കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ എനിക്കിവിടെ ഒരു കേട്ടോണ്ടിരുന്നപ്പോ തോന്നിയത്, നിങ്ങൾ ഈ സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ കുറെ എൻജോയ് ചെയ്ത് ഷൂട്ട് ചെയ്തൊരു സിനിമയാണെന്ന് തോന്നുന്നു അല്ലേ? എല്ലാവരും എൻജോയ് ചെയ്തു, ക്രൂവും കാസ്റ്റും ഒക്കെ എവിടെയുണ്ട്? You had a lot of fun. ആ ഒരു എനർജി എനിക്കിവിടെ ഫീൽ ചെയ്യാം, ഒരു ക്ലോസ്നെസ്. നിങ്ങൾ അങ്ങോട്ടും നമ്മൾ കുറെ ലോഞ്ചൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു അടുപ്പം നിങ്ങൾ എല്ലാവരും തമ്മിലുണ്ട്, ഒരു ജെന്യുവിനിറ്റി ഉണ്ട്. എല്ലാവർക്കും ഈ സിനിമ നന്നായി നടക്കണം, നന്നായി പോകണം. ചെറിയ സിനിമയാണെങ്കിലും ബിസിനസ്സിനെ കുറിച്ച്, സിനിമയുടെ ബിസിനസ്സിനെ കുറിച്ച് വലിയ അറിവില്ലെങ്കിലും ആ ഒരു ആഗ്രഹം ഈ റൂമിൽ എല്ലാവർക്കും ഉണ്ട് എന്നത് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് അതൊരു പക്ഷേ തന്നെ ആയിരിക്കാം മന്ദാകിനി എന്ന ചിത്രത്തിന്റെ വിജയം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൻഡ് ഇപ്പം നമ്മൾ രണ്ട് മൂന്ന് പേരുടെ ആദ്യം തന്നെ പറഞ്ഞ പേരുകളുണ്ട്. മന്ദാകിനി എന്ന് പറഞ്ഞ ചിത്രത്തിന്റെ കഥ അത് ഷിജു എം ഭാസ്കറാണ്. ഷിജു എവിടെ? എവിടെ? ഇവിടെ ഒളിച്ചു നിൽക്കുകയാണോ? കഥ പറയാ, ഇതാണ് നമ്മളുടെ കഥാനായകൻ എന്ന് വേണമെങ്കിൽ പറയാം, ഇതിന്റെ തുടക്കം. ഷിജു അവിടെ നിന്ന് നോക്കാം, ഞങ്ങൾ വിളിക്കുന്നുണ്ട് സ്റ്റേജിലേക്ക്. പിന്നെ ഡയറക്റ്റ് ചെയ്യാൻ അറിയുമോ എന്ന സംശയം ഉണ്ടാക്കിയ വിനോദ് എവിടെ? നമ്മുടെ സംവിധായകൻ സഞ്ജു സാർ, ഡയറക്റ്റ് ചെയ്യാൻ അറിയാമോ വിനോദിന് എന്നോട് പറഞ്ഞ് നമുക്ക് ഇങ്ങോട്ട് വിളിക്കാം.
വിനോദിന് ഇങ്ങോട്ട് വന്നപ്പോൾ വിനോദിന്റെ ഒരേ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞപ്പോൾ വിനോദ് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ പ്രേമലുവിന്റെ പരിപാടി ഗിരീഷ് ഏടി സംസാരിക്കുന്നതിനകത്ത് വലിയ ബുദ്ധിമുട്ടാണ് സ്റ്റേജിൽ, എനിക്കും അതുപോലെ സ്റ്റേജിൽ സംസാരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്.
അത് മാറ്റെടുക്കാം.
അപ്പം വിനോദ് അത്യാവശ്യം മൂൺ വാക്കും പാട്ടും പാടും.
അയ്യോ എനിക്ക് വയ്യ.
വിനോദ് പറഞ്ഞു, ചേട്ടാ എന്റെ മൂൺ വാക്കൊക്കെയാണ് ഞാൻ ചെയ്തു തരാം, എന്നെ കൊണ്ട് സംസാരിപ്പിക്കല്ലേ എന്ന് പറഞ്ഞു.
അപ്പൊ മൂൺ വാക്കിക്കൊണ്ട്
അപ്പൊ മൂൺ വാക്കിക്കൊണ്ട് വിനോദിനെ നമുക്ക് സ്റ്റേജിലോട്ട് വിളിക്കാം.
നമുക്ക് നല്ലൊരു കൈയ്യടി സ്വാഗതം ചെയ്യാം മന്ദാകിനി എന്ന ചിത്രത്തിലെ സംവിധായകൻ വിനോദ് ലീല. വലിയ ഒരു സിനിമാ ഭ്രാന്തനാണ്, നിരവധി വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉണ്ട്. മൂൺ വാക്ക് എവിടെ വിനോദ്? മൂൺ വാക്ക് എവിടെ? മൈക്ക് കൊടുക്ക്. സ്വാഗതം, കൺഗ്രാറ്റുലേഷൻസ്. താങ്കളുടെ മന്ദാകിനി എന്ന ചിത്രം അടുത്ത മാസം റിലീസാണ്. ട്രെയിലർ ലോഞ്ചിന് എത്തി നിൽക്കുകയാണ്. സംവിധായകൻ എന്ന നിലയ്ക്ക് എന്താണ് വിനോദേട്ടന് പറയാൻ തോന്നുന്നത്?
മൂന്ന് വാക്കൊക്കെ പരിപാടി കഴിഞ്ഞിട്ട് വൈകിട്ട്
എവിടെ പാര? എവിടെയാ സ്വന്തം പ്രൊഡ്യൂസറാ പാര?
ഇപ്പം ഇന്ന് എനിക്ക് എൻ്റെ ലൈഫിലെ ഏറ്റവും ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ് അന്ന്. കാര്യം നമ്മൾ സിനിമ സ്വപ്നം കണ്ടിട്ട് അതിൻ്റെ ഒരു ഫിലിം മേക്കർ നിലയിൽ അതിൻ്റെ ഒരു ഭാഗം, അതിൻ്റെ ഒരു നമ്മുടെ ഒരു ആർട്ടിൻ്റെ ഒരു ആദ്യമായിട്ടുള്ളൊരു വീഡിയോ ഔട്ട് ഇന്ന് റിലീസാവാണ്. നാളെ നമ്മളെന്താണെന്നുള്ളത് അറിയാൻ പോകുന്ന ഒരു നിമിഷത്തെ ഇന്ന് റിവീൽ ചെയ്യാൻ പോവാണ്. അപ്പം അതിൻ്റെ ഭയങ്കര സന്തോഷത്തോടുകൂടിയാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. ഈ സിനിമ ഇപ്പം രഞ്ജിനി പറഞ്ഞ പോലെ ഇതിൻ്റെ ക്രൂ അത്രയും ഫണ്ണായിട്ട് അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ക്രൂ ആണ് നമുക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല വളരെ രസകരമായിട്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇതിൻ്റെ സിനിമ പൂർത്തീകരിച്ചതും. അത് നമുക്ക് ആ ക്രൂവിൻ്റെ ഒരു യൂണിറ്റി നമുക്ക് സിനിമയുടെ ഔട്ടിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിലെല്ലാവരും ഹാപ്പിയാണ്, സന്തോഷമുണ്ട്.
അപ്പൊ ഇന്ന് ഈ ട്രെയിലർ ലോഞ്ച് ഈ നമ്മൾ ഈ അവസരത്തിൽ എനിക്ക് കുറച്ച് നന്ദി പറയാനായിട്ട് ഉണ്ട്. അപ്പൊ ആദ്യമായിട്ട് എനിക്ക് നന്ദി പറയാനുള്ളത് നമ്മുടെ പ്രൊഡ്യൂസർ സഞ്ജുവിനോടാണ്. സഞ്ജു ഭായി മതി. അപ്പൊ സഞ്ജുവേട്ടൻ അടുത്ത് നമ്മൾ ഈ സിനിമയോട് സമീപിക്കുമ്പോൾ സഞ്ജുവേട്ടൻ പറഞ്ഞ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞത്, ഇപ്പൊ അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ നമുക്ക് ഇപ്പൊ നമ്മൾ ഒരുപാട് പ്രൊഡ്യൂസർമാരെ കണ്ടിട്ടുണ്ട്, മീറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിലെ ഏറ്റവും മികച്ച പ്രൊഡ്യൂസർ ഒരുപക്ഷെ സഞ്ജുവേട്ടനായിരിക്കും. അത് മന്ദാകിനിയുടെ പ്രൊഡ്യൂസർ ആയതുകൊണ്ടല്ല, അത് എന്താണ് അതിൻ്റെ ഒരു മീനിങ് എന്നുള്ളത്
ഷിജു, മരുന്ന് കറക്റ്റായിരുന്നു, മരുന്ന് കറക്റ്റാ.
അത് നിങ്ങൾക്ക് വരും സ്പയർ പ്രൊഡക്ഷൻ്റെ വരും പ്രൊജക്റ്റിലൂടെയൊക്കെ അത് നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ സഞ്ജുവേട്ടനായിട്ട് ആദ്യം മീറ്റ് ചെയ്തപ്പോൾ സഞ്ജുവേട്ടൻ പറഞ്ഞൊരു കാര്യമാണ്, വിനോദ സിനിമ എന്നുള്ളത് എനിക്കൊരു കണ്ടന്റാണ്, ആ കണ്ടന്റ് നല്ല കണ്ടന്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിന്റെ സാമ്പത്തിക വശങ്ങളെ കുറിച്ച് നിങ്ങൾ നോക്കരുത്. ഇതിന്റെ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുക എന്നുള്ളതല്ല, നല്ല കണ്ടന്റ് നിങ്ങൾ ചെയ്യുക, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്യുക. സിനിമ കണ്ട് ആളുകൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവർ ഹാപ്പി ആയിരിക്കണം. അപ്പം ആ ഒരു വിശ്വാസം എനിക്ക് കാക്കാൻ പറ്റിയിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. വേറെ പറയണ്ട. അപ്പൊ
വിഷയം മാറ്റണ്ട,
ആ വിഷയം മാറ്റാണ്, വിഷയം മാറ്റാണ്, ശ്രദ്ധ തിരിക്കുകയാണ്.